മലബാറിന്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന കൊട്ടത്തലച്ചി മലയിലേക്ക് വിശ്വാസ തീർത്ഥാടനവും പുതുഞായർ ആചരണവും ഞായറാഴ്ച നടക്കും. പുലർച്ചെ മൂന്ന് മണിക്ക് കുരിശിന്റെ വഴിക്ക് തുടക്കമാകും. തുടർന്ന് പ്രാർത്ഥനകളോടെ വിശ്വാസികൾ മല കയറാൻ തുടങ്ങും. മലയാറ്റൂർ മല കയറുന്ന പോലെ കുരിശുകൾ താണ്ടി മലമുകളിലെ ദേവാലയത്തിൽ എത്തും. രാവിലെ മൂന്ന് നാൽപ്പത്തഞ്ചിന് തിരുനാൾ കൊടിയേറ്റ്, നാലിന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ തോമസ് ചിന്താർമണിയിൽ നേതൃത്വം നൽകും. ആറിന് ഫാദർ ജോൺ കൊച്ചുപുരയ്ക്കൽ, ഏഴ് മുപ്പതിന് ഫാദർ ജേക്കബ് തെങ്ങനാട്ട്, ഒമ്പതിന് ഫാദർ ആന്റണി പെരുമ്പള്ളിക്കുന്നേൽ എന്നിവർ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകും.
ഉത്ഥിതനായ കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മലബാറിന്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന ചൂരപ്പടവ് ഹോളിക്രോസ് ദേവാലയത്തിന്റെ കുരിശുമലയായ കൊട്ടത്തലച്ചിയിൽ ഈ മാസം ഏപ്രിൽ ഏഴാം തീയതി പുതുഞായർ തിരുനാൾ നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ സ്ഥാപിതമായ ഈ കുരിശുമലയിൽ അറുപത്തിയേഴാമത്തെ തിരുനാൾ ഇതുവരെ മുടങ്ങാതെ നടക്കുകയാണ്. പുതുഞായർ രാവിലെ മൂന്ന് മണിക്ക് കുരിശിന്റെ വഴിയും മൂന്നേ മുക്കാലിന് തിരുനാൾ കൊടി ഉയർത്തലും നാല് മണി, ആറ് മണി, ഏഴര, ഒൻപത് മണി വിശുദ്ധ കുർബാനയും വചനപ്രഘോഷണവും നൊവേനയും ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാളിലേക്ക് ഏവരെയും സ്നേ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ആശംസകൾ അറിയിക്കുവാനും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.